നമസ്കാരം എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിത്തുത്സവത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് വയനാടിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷമായി നടക്കുന്ന അഭിമാനപൂർവമായ ഒരു പരിപാടിയാണ്, പ്രൗഢമായ ഒരു പരിപാടിയാണ് വയനാട് വിത്തുത്സവം. ഇത് ഇത് കണ്ടില്ലേ, കുറേ വയനാട്ടിലെ പാരമ്പര്യ കർഷകർ ചേർന്ന്, നമ്മളുടെ പത്മശ്രീ ചെറുവയൽ രാമനും ചേർന്ന്, പള്ളിയറ രാമേട്ടനെ പോലെയുള്ള പരമ്പരാഗത കർഷകരെല്ലാവരും ചേർന്ന്, സംഘാടകരും ചേർന്ന്, കൃഷി ശാസ്ത്രജ്ഞരും വിദഗ്ധരും എല്ലാവരും ചേർന്ന് തിരിതെളിക്കുന്നതോടുകൂടിയാണ് വിത്തുത്സവത്തിന് തുടക്കമാവുന്നത്. വയനാട് ജില്ലയിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി എം എസ് സ്വാമിനാഥൻ ഗവേഷണ നിലയത്തിലാണ് ഈ വിത്തുത്സവം നടക്കുന്നത്. കുടുംബശ്രീ, നബാർഡ്, കോഫി ബോർഡ്, അതുപോലെ തന്നെ ആദിവാസി വികസന സമിതി, സീഡ് കെയർ എന്നിവയുടെയൊക്കെ സംയുക്ത ആഭിമുഖ്യത്തിലാണ്, സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി നടക്കുന്നത്. വിത്തുത്സവത്തിൽ പങ്കെടുക്കാൻ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പല കർഷകരും വരുന്നുണ്ട്. തങ്ങളുടെ ജൈവ വൈവിധ്യം, തങ്ങളുടെ വിത്ത് വൈവിധ്യം ഒക്കെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും അറിവ് പകർന്നു കൊടുക്കാനും. ഇത് കണ്ടില്ലേ, എത്ര ഇനം നേ വാഴക്കൊലകളാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ നിശാന്ത് എന്ന് പറയുന്ന തൊണ്ടർനാട് പഞ്ചായത്തിലെ ഒരു കർഷകൻ്റെയാണ്. അപ്പം നിശാന്ത് ഇത്തരം ഈ വാഴ, ഇത്തരം വെറൈറ്റി വാഴകളുമായിട്ട് വരുന്നത് പോലെ എടവകയിൽ നിന്ന് നമ്മളെ മാനുവലേട്ടൻ, അതുപോലെ തന്നെ ബത്തേരിയിൽ നിന്ന് നമ്മളെ പ്രസീതേട്ടൻ, ഇവരൊക്കെ വൈവിധ്യമുള്ള വിത്തുകളുമായിട്ട് വന്നിട്ടുണ്ട്. കിഴങ്ങുകളുണ്ട്, നാണ്യവിളകളുണ്ട്. കണ്ടോ, പ്രസീത കുമാർ അവിടെ വിത്തൊക്കെ ശേഖരിച്ച ആളുകൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മാനുവലേട്ടനുണ്ട്. അതുപോലെ തന്നെ പുൽപ്പള്ളിയിൽ നിന്ന് നമ്മുടെ ചേച്ചി ഏതാ വന്നേക്കുന്ന പയർ വിത്തുകളും കാര്യങ്ങളും. കമണ്ടൽ കണ്ടോ നിങ്ങൾ? കമണ്ടൽ കണ്ടിട്ടുണ്ടോ? ഇത് പുൽപ്പള്ളിയിൽ നിന്ന് നമ്മുടെ ചേച്ചി കൊണ്ടുവന്നതാണ്. അതുപോലെ ഇത് ആഫ്രിക്കൻ വഴുതന, അതും ചേച്ചീൻ്റെ ശേഖരത്തിലുള്ളതാണ്. അവർ ഒരു വലിയ നെറ്റ്വർക്കാണ്. ഫെയർ ട്രേഡ് അലയൻസ് കേരള എന്ന് പറയുന്ന അതിൽപ്പെട്ട ആണ്. ജൈവ കൃഷി മാത്രം നടത്തി വരുന്നവരാണ്. അങ്ങനെ പല സംഘടനയിൽപ്പെട്ടവർ പല കാർഷിക മുറകൾ അനുവർത്തിക്കുന്നത്. ഇത് നമ്മളെ മാട്ടിൽ അലവിക്കാൻ്റെ കുരുമുളക് കളക്ഷനിൽ നിന്നുള്ളതാണ്. ഇത് മാനുവലേട്ടൻ നമ്മുടെ വിത്ത് സംരക്ഷണത്തിൽ, അതായത് നമ്മളെ കുമാരേട്ടനാണ്, പി കെ കുമാരേട്ടൻ. അതുപോലെ തന്നെ മാനുവലേട്ടനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. മാനുവലേട്ടൻ പല ഇനം വിത്തുകളുമായിട്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുനിന്നും ഉള്ള ആളുകൾ വരുന്നുണ്ട്. ഇത് നമ്മുടെ മുഹമ്മദ് അലീൻ്റെ മുട്ടിൽ മുഹമ്മദ് അലീൻ്റെ കളക്ഷനിലുള്ള കുരുമുളക് പല ഇതുണ്ടല്ലേ, മുന്തിരി മുണ്ടിയുണ്ട്, അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. ഇഞ്ചി, വി ചേന, കാച്ചിൽ, ചേമ്പ്, പച്ചക്കറി വർഗ്ഗങ്ങൾ, നെല്ലിൻ്റെ പല ഇനങ്ങൾ, ഇതെല്ലാം ഇവിടെ പ്രദർശനത്തിന് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവയെക്കുറിച്ചൊക്കെ അറിയാനും പഠിക്കാനുമൊക്കെ കാർഷിക സെമിനാറുണ്ട്, പ്രദർശനമുണ്ട്, വിൽപ്പനയുണ്ട്, വിത്ത് കൈമാറ്റമുണ്ട്, കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനമുണ്ട്. കൃഷി വകുപ്പ് സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രം സഹകരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ മാട്ടിൽ അലവിക്കാൻ്റെ കളക്ഷനിലുള്ള കുരുമുളകിൻ്റെ കുറ്റിക്കുരുമുളക് ഇതാണ്.
പിന്നെ ഇത് മണിക്കൂവ ഉള്ളത് മാനുവലേട്ടൻ്റെ എടവക പഞ്ചായത്തിലെ എള്ളുവന്നത്ത് നിന്ന്. കുറേ വിദേശത്ത് നിന്ന് പോലും പ്രതിനിധികൾ വന്നിട്ടുണ്ട്. വയനാടിൻ്റെ പല ഭാഗത്തു നിന്നും പ്രതിനിധികൾ വന്നിട്ടുണ്ട്. ഇത് മികച്ച കർഷകരെ ആദരിക്കുന്നുണ്ട്. അവരൊക്കെ എത്തിയിട്ടുണ്ട്. പരമ്പരാഗത കർഷകരൊക്കെയാണ്, കുടുംബസമേതമാണ് അവരെത്തിയിട്ടുള്ളത്. ഏതായാലും മൂന്ന് ദിവസമാണ് വിത്തുത്സവം നടക്കുന്നത്. മൂന്ന് ദിവസത്തെ വിത്തുത്സവം, ഒൻപതാമത്തെ വിത്തുത്സവമാണിത് വയനാട്ടിൽ. അപ്പോൾ പല ഉദ്യോഗസ്ഥരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, പൗരപ്രമുഖരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. പ്രൗഢമായ ഒരു വേദിയും അതുപോലെ സദസ്സുമാണ് ഈ പരിപാടിക്ക്. ധാരാളം വിദഗ്ധരായ ആളുകളുടെ പ്രഭാഷണങ്ങളുണ്ട്. നമ്മുടെ കോഫി ബോർഡിൻ്റെ ജോയിൻറ്റ് ഡയറക്ടർ കറുത്തമണി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഡോക്ടർ അനിലാണ് കർഷകൻ്റെ വിത്തവകാശങ്ങളെ സംബന്ധിച്ചൊരു പ്രഭാഷണം ആദ്യത്തെ ദിവസം നടത്തിയത്. അതുപോലെ നബാർഡിൻ്റെ ജെയിംസ് സാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിൽ സാറിൻ്റെ പ്രഭാഷണം നമുക്കൊന്ന് കേൾക്കാം, അവകാശങ്ങളെ സംബന്ധിച്ച്, വിത്തവകാശങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്.
വൈവിധ്യം, ഇപ്പൊ കാണുന്ന വൈവിധ്യം, ഈ വൈവിധ്യം നമ്മുടെ പ്ലാന്റ് ബ്രീഡിങ്ങിന് ഉപയോഗപ്പെടുത്താൻ കഴിയണം. കാരണം ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൃഷിയിൽ നിന്നുമാണ് ആളുകൾ മാറിപ്പോകുന്നത്. കൃഷി എന്ന് പറയുന്ന തൊഴിലിൽ നിന്നും ഒരു രാജ്യം ഉയരുമ്പോൾ, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മാറുമ്പോൾ, ആ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് നമ്മളിപ്പോ ഇന്ത്യ വലിയൊരു സാമ്പത്തിക ശക്തിയായി വളരാനുള്ള ഒരു ത്രഷോൾഡിലാണ്. പ്രധാനമന്ത്രി പറയാറുണ്ട്, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലം അമൃതകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വർഷങ്ങൾ, ആ നല്ല വർഷങ്ങളിൽ സമ്പത്ത് വരണം. സമ്പത്ത് വന്നെങ്കിൽ മാത്രമേ രാജ്യം, കാരണം ഇന്ത്യയുടെ പോപ്പുലേഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോൾ ഈ പറയുന്ന ഇന്നത്തെ നൂറ്റി നാൽപ്പത് കോടിയിൽ നിന്ന് നൂറ്റി അൻപത് കോടിയിലേക്ക് വരും. അഡീഷണൽ പത്ത് കോടി ജനം കൂടെ വരികയാണ്. പക്ഷേ നമുക്ക് കൃഷിയിടം കുറഞ്ഞു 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 വരികയാണ്. കൃഷിയിലേക്ക് വരുന്നവർ കുറവാണ്. അപ്പൊ കുറഞ്ഞ സ്ഥലത്ത് നിന്നും കൂടുതൽ ഉൽപാദനം, കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള വെല്ലുവിളികൾ, ഇവിടുത്തെ സബ്ജക്റ്റിന്റെ ഭക്ഷ്യസുരക്ഷ ഇല്ലായ്മ, പോഷക സുരക്ഷ ഇല്ലായ്മ, അപ്പൊ ഇതിനെയൊക്കെ ഈ തരത്തിലുള്ള വെല്ലുവിളികളെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ വിത്തിനങ്ങൾ ആവശ്യമുണ്ട്. അതിന് യാതൊരു സംശയം വേണ്ട. ആ പുതിയ വിത്തിനങ്ങൾ ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ പഴയ വിത്തിനങ്ങൾ ആവശ്യമുണ്ട്. കാരണം ഒരു പുതിയ വിത്തിനത്തിന്റെ പെഡിഗ്രി, അതിൻ്റെ അതിന് കൊടുക്കുന്ന അതിൻ്റെ മാതൃ ജനിതക വൈവിധ്യം, ഇത് ഇന്നത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലക്ഷം നെൽവിത്തിനങ്ങളുടെയും ജനിതക നന്മ അല്ലെങ്കിൽ ആ ജനിതക ബെനിഫിറ്റ് നമുക്ക് ഉപയോഗപ്പെടുത്തി ഒരു വിത്തുണ്ടാക്കാം.
പണ്ടത് ഡിഫിക്കൽട്ടാണ്, നിങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ ഡിഫിക്കൽട്ടാണ്. എത്ര പേരൻസിനെ ക്രോസ് ചെയ്യും? ഇന്ന് ബയോ ഇൻഫർമാറ്റിക്സിന്റെ വെളിച്ചത്തിൽ ഈ ജീൻസ് നമുക്കെടുക്കാം, ജനറ്റിക് എഞ്ചിനീയറിംഗ് കട്ട് ചെയ്തെടുക്കാം. കട്ടിങ് ഇൻ the sense ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അപ്പൊ അങ്ങനെയുള്ള ജനറ്റിക് ഡൈവേഴ്സിറ്റി നമുക്ക് ഉപയോഗപ്പെടുത്തി നമ്മുടെ കൃഷിയെ ശക്തിപ്പെടുത്താം. പക്ഷേ ഈ വിത്ത് സംരക്ഷിച്ചവർ seeds, we will give you seeds, your job is cultivate. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ അതല്ലായിരുന്നു. കർഷകൻ ആദ്യം കൃഷിക്കാരനാണ്, രണ്ടാമത് കർഷകൻ സംരക്ഷകനാണ്, വിത്തുകളുടെ സംരക്ഷകൻ. ഫാർമർ, സ്വാമിനാഥൻ വിളിച്ചത് farmer as a conser cultivator first, farmer as a conserver and farmer as a breeder. അയാൾ ബ്രീഡ് ചെയ്യും, അയാൾ പുതിയ വിത്തിനങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ വിത്തിനങ്ങൾ ഉണ്ടാക്കിയ ഒരുപാട് കർഷകർ ഇവിടെ വയനാട്ടിലുണ്ട്. അത് നെല്ലിൽ മാത്രമല്ല, നമ്മുടെ കുരുമുളകിലുമൊക്കെ ധാരാളം വൈവിധ്യം ഉണ്ടാക്കിയ കർഷകർ. അപ്പൊ ആദ്യത്തെ അവകാശം അതാണ്, വിത്തുകളെ സംരക്ഷിക്കുവാനുള്ള അവകാശം, വിത്തുകളെ കൃഷി ചെയ്യാനുള്ള അവകാശം, വിത്തുകളെ കൈമാറ്റം ചെയ്യാനുള്ള അവകാശം, വിത്തുകളെ വിൽക്കാനുള്ള അവകാശം. അതാണ് ആദ്യത്തെ അവകാശം. അത് കാരണം അയാളുടെ അറിവിന്. അപ്പൊ മോഡേൺ അറിവ് മോശമെന്നല്ല ഞാൻ പറയുന്നത്. മോഡേൺ അറിവ് അറിവെന്ന് പറഞ്ഞ ഒരു കണ്ടിന്യൂ ആണ്, അറിവ് ഇവോൾവ് ചെയ്യണം. പക്ഷെ അതിൻ്റെ അർത്ഥം പഴയ അറിവ് മോശമെന്നല്ല. പഴയ അറിവിൻ്റെ ആ ട്രഡീഷണൽ നോളജ് ആൻഡ് പ്രാക്ടീസസ്, ഇതിനെ world wide now it is recognized the importance of traditional knowledge, the importance of traditional innovations, the importance of traditional practices. അപ്പൊ ഈ ട്രഡീഷണൽ നോളജിനെ എങ്ങനെ മോഡേൺ നോളജുമായിട്ട് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യും? അവിടെ കർഷകനപ്പോ അവകാശമുണ്ട്, എൻ്റെ അറിവ് എൻ്റെ ബൗദ്ധിക സ്വത്തവകാശമാണ്. എൻ്റെ അറിവ് യുണീക്കാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ സമൂഹത്തിൻ്റെ അറിവ് എൻ്റെ സമൂഹത്തിൻ്റെ സ്വത്തവകാശമാണ്. ഇപ്പോൾ കുറിച്യ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ കുറുമ കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിയുടെ അറിവ്, പാരമ്പര്യ അറിവ്. അപ്പൊ ഈ അറിവിൻ്റെ മേലുള്ള അവകാശം, ഈ പാരമ്പര്യ അറിവിൻ്റെ മേലുള്ള അവകാശം, ഈ ഈ അവകാശമാണ് അടുത്ത പ്രധാനപ്പെട്ട അവകാശം. ഗ്രാമസഭകളിൽ നിന്ന് തുടങ്ങണം. എൻ്റെ ഗ്രാമത്തിൽ ഏത് വിത്ത് സംരക്ഷിക്കണം, ഏത് കൃഷി ചെയ്യണം, ഇതിനുള്ള അവകാശം. ഈ അവകാശ ഡിസിഷൻ മേക്കിങ്ങിൽ പങ്കെടുക്കാനുള്ള അവകാശം, പങ്കെടുത്ത് ബോധ്യപ്പെടുത്താനുള്ള അവകാശം, ഈ അവകാശം വളരെ പ്രധാനപ്പെട്ട അവകാശമാണ്. അത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ അവകാശം ഉണ്ടാവണം. അപ്പൊ അങ്ങനെ വരുമ്പോ കാപ്പി കൃഷി വേണോ, കാപ്പി കൃഷി തന്നെ ഷെയ്ഡ് കോഫി വേണോ അതോ ഓപ്പൺ കോഫി വേണോ എന്നൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാൻ കഴിയണം. അവിടെ ഈ പറയുന്ന കർഷകർക്ക്, റിസോഴ്സ് പൂവർ ഫാമേഴ്സ്, അവർക്ക് ഇപ്പൊ ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞു, അമിതാഭ് ബച്ചൻ വരുമ്പോൾ നമ്മൾ എണീറ്റ് കൊടുത്ത അയാളെ സ്വീകരിക്കും ഈ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ, അല്ലെങ്കിൽ രജനീകാന്ത് വരുമ്പോൾ, അല്ലെങ്കിൽ അതുപോലുള്ള പ്രോഗ്രസീവ് ഫാമേഴ്സ് വരുമ്പോൾ. ബട്ട് സാധാരണ ഒരു തോർത്തും മുണ്ട് കൊടുത്ത് ഈ പറയുന്ന ഒരു ലക്ഷം വിത്തിനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിത്തിനങ്ങൾ സംരക്ഷിക്കുന്ന ഒരു കർഷകൻ കയറി വരുമ്പോൾ അയാളുടെ അഭിപ്രായം ഈ പറയുന്ന രീതിയിൽ കൈക്കൊള്ളണമെന്നില്ല.